ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ചിരങ്ങ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിരങ്ങ എന്നാ പറയുക, ചില സ്ഥലത്ത് ചുരക്കാന്നോ അതിന് എന്തൊക്കെ പേരുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അത് വെച്ചിട്ട് ഒരു എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കുന്ന ഇതാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരങ്ങ, ഒരു കഷ്ണം ചിരങ്ങയാണ്, അത് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതാക്കിയോ വലുതാക്കിയോ ഒക്കെ മുറിക്കാം. എനിക്ക് കഷ്ണങ്ങൾ തിന്നാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന് ആവശ്യമുള്ളത്. ഇനി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാം പാലും ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് വേവിക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിൽ ഒരു പൊടികൾ, മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കാറില്ല. ഇങ്ങനെ വെള്ള കറിയായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ചിരങ്ങ ഒരു മൂന്ന് വിസിൽ വന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ചിട്ട് ചിരങ്ങയുടെ വേവൊക്കെ വ്യത്യാസം ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൽ ഇതിപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ പിരിഞ്ഞു കുത്തുക, അതൊന്നും കാര്യമാക്കേണ്ടതില്ല. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇത് ആദ്യം ചിരങ്ങ വേവിക്കുമ്പോൾ ഇടേണ്ടതായിരുന്നു, ഞാനത് മറന്നുപോയി, ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങനെ ചൂടാവുകയേ ചെയ്യാവുള്ളൂ, അധികം തിളക്കാൻ പാടില്ല, തേങ്ങാപ്പാലല്ലേ. അപ്പോൾ ഒന്നിങ്ങനെ ചെറിയ ചൂടായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഒരു തിള പോലെ ഇങ്ങനെ വരുന്ന കാണുമ്പോഴത്തേനും ഓഫാക്കണം. ഇപ്പോൾ ചെറുതായി തിള വന്ന് ഞാൻ ഇപ്പോൾ കറി ഓഫാക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ തേങ്ങ അരക്കുന്ന സമയത്ത്, അതായത് തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു നുള്ളു ജീരകവും ഒരു ഒന്നോ രണ്ടോ പിന്നെ എന്താ പറയുക ചെറിയ ഉള്ളിയും കൂടിയിട്ട് അതിലിട്ടിട്ട് അരച്ചിട്ട് പാലെടുക്കണേ. അതും കൂടി ചെയ്യാൻ ആരും വിട്ടു പോകരുത്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. കടുക് ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. പിന്നെ വലിയ പൊട്ടലും ചീറ്റലൊക്കെ വരുന്നുണ്ട്, നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി കറിയിൽ ഒഴിച്ച് കൊടുക്കുക. താളിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇതിൽ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവ് ചേർക്കട്ടോ. പച്ചമുളക് മാത്രം, എത്ര എരിവാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കണം. അത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, നിങ്ങൾ കറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. നല്ലതാണേലും ചീത്തയാണേലും അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.